ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതേ ഇന്ന് നമുക്ക് കൂന്തളാണ് കിട്ടിയത്. അത് നന്നായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ ഞാനിത് അങ്ങനെ തന്നെ മുറിച്ച് കഴുകിയതില്ലേ അതേപാടെ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 2 സബോള, ഒരു തക്കാളി, പിന്നെ 2-3 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് കൂട്ടി തിരുമ്മിയിട്ട് കുക്കറിലൊരു 2-3 വിസിലിന് കൂന്തൽ വേകുന്നത് നിങ്ങൾ കുക്കറിൻ്റെ പാകത്തിന് കൂന്തൽ വേകുന്ന രീതിയിൽ 2-3 വിസിലിനെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 3 വിസിലിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഇറക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ ദേ വെള്ളം ചേർത്തില്ലെങ്കിലും ഒരല്പം വെള്ളം അതിൽ വന്നിട്ടുണ്ടാകും. അപ്പം നമുക്കിതുപോലൊരു ചട്ടിയിലേക്ക് അതിട്ടിട്ട് ആ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴേ വെള്ളം ശരിക്ക് വറ്റി പോകുള്ളൂ. വെള്ളം നന്നായിട്ട് ഇതുപോലെ വറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കിനി ഓയിലൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതാക്കി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഒരല്പം മല്ലിപ്പൊടി ഇട്ടാൽ, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്കൊരു തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ എല്ലാം കൂടി തട്ടിപ്പൂത്തി നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് അതൊന്ന് ഒരു 5-10 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് 2 കറിവേപ്പില കൂടിയിട്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതെൻ്റെ ആൻറ്റിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി നാളെ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.